Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും wish you a happy new year. രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളെ നോക്കി ധാരാളം എക്സാംസ് ഇരിപ്പുണ്ട്. അതിൽ ഏറ്റവും അടുത്ത് തന്നെ നമുക്ക് ഈ ജനുവരി മാസം ആദ്യം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ അല്ലേ, അതിൽ ഡ്രൈവർ പോസ്റ്റ്, അതായത് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസേഴ്സ് ഡ്രൈവറിൻ്റെ എക്സാം തുടക്കം തന്നെയുണ്ട്. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ തന്നെ നമുക്ക് യൂണിവേഴ്സിറ്റി എൽ ജി എസ് മെയിൻസിൻ്റെ എക്സാമിനേഷൻ ഉണ്ട്. പിന്നെ അങ്ങോട്ടങ്ങ് എക്സാമിനേഷൻ്റെ ഒരു പെരുമഴക്കാലം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അതുപോലെ തന്നെ നമുക്ക് beat forest officer, prison officer, female prison officer, then fire and rescue female officer, ഇങ്ങനെ നമുക്ക് ധാരാളം examination, L S G D, ഇങ്ങനെ ധാരാളം എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരുന്നുണ്ട്. പ്രധാനപ്പെട്ട എക്സാമിനേഷനാണ് കേട്ടോ പറഞ്ഞത്, ധാരാളം വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുവാനും നല്ല രീതിയിൽ തന്നെ എക്സാമിനേഷന് അപ്പിയർ ചെയ്യുവാനും ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ജോലി കിട്ടട്ടെ എന്നും ആശംസിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരു ലോങ് ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സുകളുമായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ആദ്യം സൂചിപ്പിച്ചതുപോലെ നമുക്കങ്ങനെ ഒരു തുടർച്ചയായിട്ട് ക്ലാസ്സിനൊരു ഫ്ലോ ഇട്ട് ക്ലാസ് തരാനായിട്ട് കഴിഞ്ഞിട്ടില്ല ഈ കഴിഞ്ഞ വർഷങ്ങളിൽ, എസ്പെഷ്യലി ഇൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. എന്തുകൊണ്ടോ എനിക്കറിയില്ല, എന്നെ സംബന്ധിച്ച് അത്ര നല്ലൊരു മികച്ച വർഷമൊന്നും ആയിരുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതുകൊണ്ടാണെന്ന് ഞാനിപ്പോൾ വിചാരിച്ച് ആശ്വസിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും പ്രതീക്ഷയുടെ വർഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ നമ്മൾ പഴയ ഫ്ലോ അനുസരിച്ച് തന്നെ ലെച്ചൂസ് എഡ്യു ടിപ്സിൽ ഒരു കാലത്ത് എങ്ങനെയാണോ ക്ലാസ് ഉണ്ടായിരുന്നത്, ഒരു കാലത്ത് ഉദ്യോഗാർത്ഥികൾ നമുക്ക് തന്ന അക്സെപ്റ്റൻസ് ഒക്കെ വളരെ വലുതായിരുന്നു. കാരണം ക്ലാസ്സുകളും അങ്ങനെ തന്നെയായിരുന്നു. ഡെയിലി ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുമായിരുന്നു. ഒരു ടൈമിംഗ് ഇട്ട് തന്നെയാണ്, ഡെയിലി സെവൻ ഓ ക്ലോക്ക് എന്ന് പറഞ്ഞൊരു ടൈം ഈവനിങ് ഉണ്ടെങ്കിൽ അത് ലെച്ചൂസ് എഡ്യു ടിപ്സിൻ്റെ ക്ലാസ് വരുമായിരുന്നു. അപ്പോൾ ആ ഒരു ഫ്ലോ ക്ലാസ്സിനുള്ളത് കൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്കും വളരെ എന്താ പറയുന്നത് ഹാപ്പി ആയിരുന്നു. അവരും കറക്റ്റായിട്ട് വന്ന് ക്ലാസ് ഫോളോ ചെയ്യുമായിരുന്നു. അവരുടെ കമൻസ് കാണുമ്പോൾ നമുക്കും നല്ല എനർജി ആയിരുന്നു, നമ്മൾ വീണ്ടും ക്ലാസ് ചെയ്യുമായിരുന്നു. അങ്ങനെ വളരെ ഫ്ലോയോടുകൂടി പോയിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലേക്ക് തിരികെ എത്താനായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മളിതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ക്ലാസ് പഴയതിലും ഗംഭീരമായിട്ട് ഫ്ലോയോടുകൂടി ക്ലാസ് ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ പെയ്ഡ് ക്ലാസ് ഉണ്ട്. പെയ്ഡ് ക്ലാസ് ആപ്പിലാണ്. പെയ്ഡ് ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പി ഡി എഫ് നോട്ട്സും മറ്റു കാര്യങ്ങളൊക്കെ അവൈലബിൾ ആകുന്നത് പെയ്ഡ് ക്ലാസ്സിൽ മാത്രമായിരിക്കും. ഇവിടെ നമുക്ക് ലെക്ചർ ക്ലാസ് മാത്രമേ അവൈലബിൾ ആയിരിക്കുകയുള്ളൂ.
പക്ഷേ ആ ക്ലാസ്സുകൾ കണ്ട് തന്നെ പഠിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഉദ്യോഗാർത്ഥികൾ ഇന്നിപ്പം ഉദ്യോഗസ്ഥരായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗസ്ഥരായിട്ട് മാറിയിട്ടുണ്ട്. അവരത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി, ഇനി എക്സാം എഴുതാൻ പോകുന്നവർക്കും കൂടി വലിയൊരു പ്രചോദനമാകുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞല്ലോ ആരംഭിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് നമ്മുടെ ക്ലാസ് ടൈം എന്ന് പറഞ്ഞാൽ ഏഴ് മണിയായിരിക്കും. വൈകിട്ട് ഏഴ് മണിക്ക് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ക്ലാസ് കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം തന്നെ പ്രിപ്പയർ ചെയ്യുന്ന മറ്റു ഉദ്യോഗാർത്ഥികൾക്കും കൂടി ക്ലാസ്സിൻ്റെ ലിങ്ക് അയച്ചിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ Lechuz Edu Tips just ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദാ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ പ-, പല ഉദ്യോഗാർത്ഥികളും നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ടെക്നിക്കൽ സൈഡിലൊക്കെ ഞാൻ വളരെ വീക്കാണ്, എനിക്കറിയില്ല. സിലബസ് വൈസ് ക്ലാസ് ഞാൻ കറക്റ്റായിട്ട് എടുത്തു തരും. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത അതാണ്, നമ്മൾ ഒരിക്കലും സമയം കളയാറില്ല. സിലബസ് വൈസ് മാത്രം ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഒരു ചാനലാണ് Lechuz Edu Tips. അത് ഇതിന് മുമ്പ് സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരുന്നവർക്കറിയാം. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ഇരുപത്തിരണ്ടിലും ഒക്കെ എങ്ങനെ ക്ലാസ് വന്നു, അതുപോലെ തന്നെ നമ്മൾ തുടർച്ചയായിട്ട് ക്ലാസ്സുകൾ ഇനി Lechuz Edu Tips ഈ യൂട്യൂബ് ചാനലിലൂടെ ലഭ്യമായിരിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് നമുക്ക് ലെച്ചൂസ് ഇംഗ്ലീഷ് ടിപ്സ് എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അതും സെർച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ പറ്റുമെങ്കിൽ അതും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കൂ, അവിടെയും നമുക്ക് ക്ലാസ് ഉണ്ടാവും. ഞാൻ ഇൻഫോം ചെയ്യും ക്ലാസ് വരുമ്പോൾ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏഴ് മണിക്ക് ക്ലാസ്സുമായിട്ട് കാണാം. Thank you.